യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 52-ാം അധ്യായം 7-ാം വാക്യം. സദ്വാർത്ത അറിയിക്കുകയും സമാധാനം വിളംബരം ചെയ്യുകയും രക്ഷയുടെ സന്ദേശം പ്രഘോഷിക്കുകയും സിയോനോട് നിന്റെ ദൈവം ഭരിക്കുന്നുവെന്ന് പറയുകയും ചെയ്യുന്നവൻ്റെ പാദം മലമുകളിൽ എത്ര മനോഹരമാണ്. പ്രിയപ്പെട്ടവരെ, എന്താ വചനം പറയണേ? വചനം പറയുന്നത് സുവിശേഷം എന്ന് പറഞ്ഞാൽ നല്ല വാർത്ത, വിമോചനത്തിൻ്റെ, രക്ഷയുടെ, ദൈവത്തിൻ്റെ വഴികളെക്കുറിച്ച് പ്രഘോഷിക്കുന്നവൻ്റെ അല്ലെങ്കിൽ പ്രഘോഷിക്കുന്നവളുടെ പാദങ്ങൾ പോലും എത്ര മനോഹരം എന്നാണ് വചനം പറയുക. ദൈവത്തിന് മുമ്പിൽ മനോഹരമാണ്, ദൈവത്തിന് മുമ്പിൽ വിലയുള്ളതാണ്. ഇനി എന്താണ് കൃത്യമായിട്ട് പറയുവാണെങ്കിൽ സദ്വാർത്ത അറിയിക്കുക. സദ്വാർത്ത എന്താണ്? നിന്നെ രക്ഷിക്കാൻ, നിന്നെ അനുഗ്രഹിക്കാൻ, നിന്റെ പ്രാർത്ഥന കേൾക്കാൻ ഒരു ദൈവമുണ്ട്. അതാണ് സദ്വാർത്ത. പ്രിയപ്പെട്ട, നമ്മൾ അത് മൈക്കിലൂടെയുള്ള പ്രഘോഷണം മാത്രമല്ല, മറിച്ച് നമ്മുടെ സുഹൃത്തുക്കളോട്, നമ്മുടെ പരിചയത്തുള്ളവരോട് വേദനിക്കുന്നൊരു വ്യക്തിയെ കാണുമ്പോൾ നിൻ്റെ വേദന നീ ദൈവത്തോട് പ്രാർത്ഥിച്ചോ, നിന്നെ രക്ഷിക്കാൻ ഒരു ദൈവമുണ്ട് എന്ന് പറയുകയാണെങ്കിൽ സദ്വാർത്തയാണ്. അങ്ങനെ നമുക്ക് പറയാനായിട്ട്, അങ്ങനെ ആശ്വാസം, രക്ഷയിലേക്ക്, ദൈവത്തിലേക്ക് മനസ്സിനെ അടുപ്പിച്ച് ആശ്വാസം കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വചനം പറയുവാണ്, ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ പാദങ്ങൾ പോലും മനോഹരമാണ്. ഇനി വീണ്ടും പറയാം, സമാധാനം വിളംബരം ചെയ്യുക. കലഹമുള്ള, അസ്വസ്ഥയുള്ള കുടുംബങ്ങളും ബന്ധങ്ങളൊക്കെ ഉണ്ട്. അവിടെ ദൈവത്തിൻ്റെ സമാധാനമായിട്ട് മാറുക. ക്ഷമിക്കാൻ പറയുക, ക്ഷമിക്കാമെന്ന് പറയാം, നമുക്ക് വിട്ടുകൊടുക്കാമെന്ന് പറയുക, കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അവിടെ ദൈവം പറയുന്ന ഈ വചനം നമ്മുടെ പൂർത്തീകരിക്കപ്പെടും. വീണ്ടും രക്ഷയുടെ സന്തോഷം പ്രഘോഷിക്കുകയും സീയോനോട് നിന്റെ ദൈവം ഭരിക്കുന്നു പറയുകയും ചെയ്യുക. അത് പ്രധാനപ്പെട്ടതാ. സീയോനോടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ഭവനത്തോട്, ദൈവത്തിൻ്റെ ജനത്തോട് എന്നർത്ഥം. നിന്റെ ദൈവം ഭരിക്കുന്നു എന്ന് പറഞ്ഞാൽ സർവശക്തനായ ദൈവമുണ്ട്, ആ ദൈവമാണ് ഭരിക്കുന്നത്, ആ ദൈവമാണ് നിയന്ത്രിക്കുന്നത് എന്ന് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വചനം പറയുവാണ്. അങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ വചനം പറയണ പോലെ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ പാദങ്ങൾ പോലും മനോഹരമെന്ന് പറയത്തക്കവണ്ണം നമുക്ക് വില കിട്ടും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ വചനം പറഞ്ഞ പോലെ മറ്റുള്ളവർക്ക് സദ്വാർത്ത കൊടുക്കുക, രക്ഷ കൊടുക്കുക, ദൈവത്തെ കൊടുക്കുന്നവരായിട്ട് മാറാൻ നമുക്ക് പരിശ്രമിക്കാം.